Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ malappuram ജില്ലയിൽ കൂരിയാട് കേട്ടോ. കൂരിയാട് വർക്ക് അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വയഡക്റ്റിൻ്റെ പണികളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്, ഈ മഴയാണെങ്കിൽ പോലും. ഇപ്പോൾ ഇവിടെ നമ്മൾ കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് നമ്മൾ കുളപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു പാലം ഉണ്ടായിരുന്നല്ലോ, ഒരു വലിയൊരു കൾവേർട്ട് ഇങ്ങനെ പാടത്തിന് കുറുകെ പണിതിരുന്നു. അതിൻ്റെ മോൾ ഭാഗത്തോടെയായിരുന്നു മണ്ണിട്ട് പോയിരുന്നത്. ആ പാലം കുറച്ച് ഹൈറ്റ് കുറയ്ക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുള്ള് ജെർക്കർ കൊണ്ട് പൊളിച്ചിരുന്നു. പക്ഷേ പിന്നീട് അതിൻ്റെ സെൻറ്ററിലുണ്ടായിരുന്ന കോൺക്രീറ്റ് വാളുകളുണ്ട്, അത് മുറിച്ച് മാറ്റുകയാണ്. അത് മുറിച്ച് മാറ്റണമെന്ന് വെച്ചാൽ ഡയമണ്ട് വയർ സൊല്യൂഷൻ കൊണ്ടല്ല, വേറൊരു സംഭവം കൊണ്ടാണ്. ഒരു ഞണ്ടിൻ്റെ കൈമാരുള്ളൊരു സാധനം കേട്ടോ. അപ്പോൾ അത് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ഇനി പലരും കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇത് പിന്നെ കാണാത്തവർ കൂടി വേണ്ടിയിട്ടാണ്. എങ്ങനെയല്ല നമ്മൾ ദേശീയപാത 66-ൻ്റെ വികസനം വരുന്ന സമയത്ത് കുറേ പുതിയ മെഷീനറികൾ നമ്മൾ കണ്ടു, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ രീതികളൊക്കെ, അങ്ങനത്തെ ഒരു സംഭവമാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ പാലം നിങ്ങൾക്കറിയാലോ, ഇതാണ് നമ്മളെ കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് നമ്മൾ കുളപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള പാലം. പാലം കുറച്ച് ഹൈറ്റ് കുറയ്ക്കുകയാണ്, കാരണം വയഡക്റ്റ് അതിനനുസരിച്ച് മുന്നോട്ടും ഇങ്ങോട്ട് വരുമ്പം ഇവിടെ വന്നിട്ടാണ് ലാൻഡ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ സെൻട്രലുണ്ടായിരുന്ന കോൺക്രീറ്റ് വാളുണ്ട്, അത് ഹൈറ്റ് കുറച്ച് ചെയ്യണമെങ്കിൽ അങ്ങോട്ട് മിഷൻ പോകണം. മിഷൻ പോകാൻ പറ്റാത്തതുകൊണ്ട് അതിനൊരു പ്രത്യേക ഒരു മിഷനറി ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. നോക്കിയേ നിങ്ങൾ, ഇതിനു മുമ്പ് ഈ മിഷൻ എവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം. അതുപോലെ തന്നെ കണ്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തണം. അപ്പോൾ ഇത് ഹൈറ്റ് കുറച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ കൈ ഞാൻ കാണിച്ചു തരാം. ശരിക്കും നമ്മളെ ഞണ്ടില്ലേ, ഞണ്ടിൻ്റെ കൈ മാതിരിയാട്ടോ ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഉള്ളത് കണ്ടോ. അപ്പൊ ഇത്രയും ഹൈറ്റാണ് കുറച്ചുകൊണ്ട് ഒരേ ലെവലിൽ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ നിങ്ങൾ, ശരിക്ക് ഞണ്ടിൻ്റെ കൈമാരില്ല. ഇതാണ് COMPI CUTTER കേട്ടോ. ഈ COMPI CUTTER വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നോക്കിയാൽ നിങ്ങൾ അങ്ങനെ ഇറുക്കണമാരുള്ള സംഭവമല്ലേ ഇത്. അപ്പൊ കൂരിയാടാണ് ഇപ്പൊ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കൂരിയാട് ഇവിടെ ഈ പാലം പൊളിക്കണ്ടല്ലോ, അപ്പൊ അതിന് കോമ്പി കട്ടറാണ് വന്നിരിക്കുന്നത്. പെരുമ്പാവൂരുള്ളതാണ് അത്. Pallassery എന്ന് പറഞ്ഞൊരു ടീമുണ്ട്, അവരാണ് വന്നിരിക്കുന്നത്. അവരുടെ മാനേജർ നമ്മളെ എന്താ പേര് പറഞ്ഞ ഡെക്സോ.
ഡെക്സോ.
അല്ല, ഇതിപ്പോൾ എങ്ങനെ സംഭവം, ഇത് കറക്റ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തത്. കാരണം നമ്മളിത് കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ
ചിലർ വിദേശ രാജ്യങ്ങളെ കണ്ടിട്ടുണ്ടാവും, വേറെ സ്ഥലത്തൊക്കെ ഉണ്ടാവും.
ഉവ്വ്.
അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ഇത് നിലവിൽ കോമ്പി കട്ടർ എന്നാണ് പറയുക. ഇത് ആദ്യം നമ്മൾ ആദ്യം വർക്ക് ചെയ്യുന്ന ബ്രേക്കർ ഉണ്ടല്ലോ, ആ സെയിം തന്നെ ഹൈഡ്രോളിക് പവറിൽ തന്നെയാണ് ഇത് വർക്ക് ചെയ്യണത്.
ആ ബ്രേക്കറാ ഞാൻ കണ്ടത്, ബ്രേക്കർ
ഇത് അതിനെ അപേക്ഷിച്ച് സൗണ്ട് കുറവായിരിക്കും, വൈബ്രേഷൻ കുറവായിരിക്കും, കുറച്ചുകൂടി സേഫ് ആയിരിക്കും.
വൈബ്രേഷൻ കുറവുണ്ട് അല്ലേ?
പിന്നെ കുറച്ച് ലെങ്ത്ത് ഹൈറ്റ് കൂടുതൽ കിട്ടും നമുക്ക്. ബ്രേക്കറിന് ഹൈറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്.
പറ്റും.
ഇതിപ്പോൾ ഈ മെഷീൻ ഇതുപോലെ തന്നെ ഒരു മെഷീൻ കൂടി ഉണ്ട്, 2-3 മെഷീൻ ഉണ്ട് നമ്മുടെ അടുത്ത് മൊത്തം.
ആ
ഇപ്പം ഇതിൻ്റെ ഇത് ഈ ഹൈറ്റ് തന്നെ റീച്ച് ചെയ്യുന്ന 2 മെഷീൻ ഉണ്ട്.
ആണോ
ഇത് ഏകദേശം ഒരു 11-12 മീറ്റർ വരെ നമുക്ക് കിട്ടും, ഹൈറ്റ് കിട്ടും.
ഹൈറ്റ്? ആ എന്നുവെച്ചാൽ ഇപ്പം നമ്മൾ അതേ ലെങ്ത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യാനും പറ്റും.
അപ്പോൾ ഏകദേശം ഒരു 4 പറ്റും.
ആ
പിന്നീട് പിന്നുള്ള മെഷീൻ എന്ന് പറഞ്ഞാൽ അതിലും ഇതിലും വലുതാണ്. അതൊരു 23-24 മീറ്റർ വരെ റീച്ച് കിട്ടും.
ആ നീളത്തിൽ. അപ്പോൾ നമുക്ക് എത്ര താഴ്ത്തുന്നുണ്ടെങ്കിലും ആ 25 മീറ്റർ വരെ നമുക്ക്
അതെ അതെ അതെ, ഒരു 8-9 ഫ്ലോറൊക്കെ ഉള്ള ബിൽഡിങ് വരെ നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റും.
പൊളിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കേരളത്തിൽ വേറെ എവിടെയെങ്കിലും
കേരളത്തിൽ എൻ്റെ അറിവിൽ ഈ മെഷീൻ നമ്മുടെ അടുത്ത് മാത്രമാണ് ഉള്ളൂ.
ആണോ?
ഇനി വേറെ ആരുടെ അടുത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ നമ്മുടെ അടുത്ത് മാത്രമേ ഉള്ളൂ എന്ന് അവകാശപ്പെടില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇങ്ങനത്തെ ഒരു നിർമ്മാണം വരുന്ന സമയത്താണ് കുറേ മിഷ്യൻ നമ്മൾ കാണണേ
ഞാനങ്ങനെ വേറെ അടുത്തും കണ്ടിട്ടില്ല. അല്ലാതെ ചെന്നൈ ബാംഗ്ലൂരൊക്കെ ഉണ്ട്.
ഉണ്ട് അല്ലേ?
കേരളത്തിൽ ഞാൻ വേറെ അടുത്തും നമ്മൾ ഈ മെഷീൻ കണ്ടിട്ടില്ല.
ഓക്കെ, നിങ്ങളപ്പോൾ വർക്ക് എവിടെയും നിങ്ങൾ എടുക്കും മൊത്തത്തിൽ?
നമ്മൾ ഓൾറെഡി ഇപ്പോൾ ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദൊക്കെ ഓൾറെഡി വർക്ക് ചെയ്തതാണ്. ഒരു ലാസ്റ്റ് മന്ത് ആണ് ബാംഗ്ലൂർ വർക്ക് കഴിഞ്ഞ് ഇപ്പോൾ ഈ മെഷീൻ വന്നത്. ഈ മെഷീൻ ബാംഗ്ലൂരായിരുന്നു.
ഓക്കെ ഓക്കെ. ഇത് സാധാരണ നമ്മളെ കണ്ടു വെച്ച് കഴിഞ്ഞാൽ ഈ ഡയമണ്ട് വയർ മെഷീൻ വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്.
ബാംഗ്ലൂർ ഡയമണ്ട് വയർ മെഷീൻ നമ്മുടെ അടുത്തുണ്ട്. ഇപ്പോൾ നമ്മളവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് മെഷീൻ. പക്ഷെ നമുക്ക് ഡയമണ്ട് വയർ മെഷീൻ ഇവിടെ ഒരുപാട് സമയം എടുക്കും. സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്രെയിൻ നിൽക്കാനൊക്കെ വർക്ക് എടുക്കുന്നതുകൊണ്ട് ആക്സസിൻ്റെ പ്രശ്നമുണ്ട്.
ആ അപ്പുറത്ത് വർക്ക് എടുക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ.
പിന്നെ ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ട്, മഴ ആയതുകൊണ്ട് ഫുൾ ടൈം ഇത് മഴയത്തും പ്രശ്നമില്ലല്ലോ.
ക്ലൈമറ്റാ, മഴയാണ്, നല്ല മഴയാണ്. ഇതാവുമ്പോൾ പിന്നെ വലിയ വിഷയമല്ല. അങ്ങനെ പെട്ടെന്ന് ഇതിനേക്കാളും അതും പീസാക്കി മുറിച്ച് മാറ്റുകയാണ്, ഇത് പൊളിച്ച് കളയാണ് നടത്തല്ലേ,
അതെ അതെ അതെ, ഇത് പീസാക്കി മാറ്റുമ്പോൾ നമുക്ക് ക്രെയിൻ ലിഫ്റ്റ് ചെയ്യണം, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ലിഫ്റ്റ് ചെയ്യണം. ഇതിനത് വേണ്ട. ഓക്കെ ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് സംഭവങ്ങൾ കേട്ടോ. ഏകദേശം കുറേ കാര്യങ്ങൾ മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കൊന്ന് കാണാൻ പോയിട്ട്. ഇത് COMPI CUTTER.
COMPI CUTTER.
ഇത് ശരിക്കും എന്താ ചെയ്യുക നമ്മൾ ലെങ്ത്ത്? അല്ല, ഇതിപ്പോൾ ശരിക്കും അങ്ങോട്ട് പോകാൻ പറ്റാത്തതുണ്ടല്ലേ നിങ്ങളിത് കൊണ്ടുപോകാൻ? അല്ലെങ്കിൽ JCB മറ്റേ ഹാമർ വെച്ച് അടിച്ച് പൊട്ടിച്ചല്ലേ?
അല്ലെങ്കിൽ വയർസ് കട്ടിങ് ഉണ്ട്.
ആ അതന്നെ ഡയമണ്ട് വയർസാ ഞാൻ കണ്ടിക്കണു. പക്ഷെ അതൊന്നും അങ്ങോട്ട് എത്തൂല.
എത്തും. ഇതിപ്പോ ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്.
ആ അപ്പം ഇതുകൊണ്ട് ഇവിടുന്ന് നിന്ന് ചെയ്യുക. അപ്പം ഇത് രണ്ടും കുറയ്ക്കാനുള്ളതാണ്.
ആ
അപ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ട് പിന്നെ അപ്പുറം എത്തിക്കൂലേ നിങ്ങൾ?
ആ സുബിൻ.
എന്താ നിങ്ങളുടെ പേരെന്താ? സുബൈൻ. ഓക്കെ. ഇതാണ് COMPI CUTTER. ഇതാ Pallassery കണ്ടാ, Pallassery demolishers. Mobile നമ്പറൊക്കെ ഉണ്ട് അവിടെ. ഞാൻ അവരുടെ ഡീറ്റെയിൽസ് കൊടുക്കാം കേട്ടോ, ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോണ്ടി വരാം. എന്തായാലും ഓരോ മിഷനറികൾ സംഭവം തന്നെ.
നിങ്ങൾക്കറിയാലോ, നമ്മുടെ കൂരിയാട് ഭാഗത്ത് 400 മീറ്റർ നീളമുള്ള വയഡക്റ്റാണ് വരുന്നത്. അപ്പോൾ പലർക്കും ഒരു സംശയമാണ്, എന്തിനാണ് ഈ പാലം പൊളിച്ച് മാറ്റുന്നത്? ഈ പാലം പൊളിച്ച് മാറ്റുന്നില്ല കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഹൈറ്റ് കുറയ്ക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ആദ്യം ഫുള്ളായിട്ട് കോൺക്രീറ്റ് കാസ്റ്റിംഗ് ആയിരുന്നില്ലേ, അത് പൂർണ്ണമായിട്ട് പൊളിച്ച് മാറ്റി ഇനി ഇതിൻ്റെ മുകളിലാണ് സ്റ്റീൽ GIRDER വരുന്നത്. അപ്പോൾ വയഡക്റ്റ് തുടങ്ങിയിട്ട് നമ്മുടെ കുളപ്പുറം ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഈ ഭാഗത്ത് ഇതിൻ്റെ മുകളിൽ സ്റ്റീൽ GIRDER സ്ഥാപിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഹൈറ്റ് കുറച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂരിയാട് യുദ്ധകാല അടിസ്ഥാനത്തിലാണ് ഇപ്പൊ പണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മണ്ണ് ഇരുന്നതിന് ശേഷം എല്ലാവർക്കും വളരെ സംശയമായിരുന്നു, എത്രത്തോളം ടൈം എടുക്കും ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. അവർ പറഞ്ഞ ഏകദേശം ഒരു 1.5 വർഷത്തോളമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഏകദേശം ഒരു 50-55 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇവിടെ ഉണ്ടായിരുന്ന മണ്ണ് പൂർണ്ണമായിട്ട് KNRCൽ മാറ്റിയിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എത്രത്തോളം വേഗതയിലാണ് KNRCLൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഓരോ വീഡിയോസും എല്ലാ മാസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിലുള്ള വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം വേഗതയിലാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഇവിടെയുള്ള എല്ലാ തൂണുകളുടെയും പൈലിംഗ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. പൂർണ്ണമായി കഴിഞ്ഞ ഭാഗത്തൊക്കെ പീറ് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പീർ ക്യാപ്പിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഈ പോക്ക് പോവുകയാണെങ്കിൽ അടുത്ത വർഷം മാർച്ച് മാസത്തോട് കൂടിയിട്ട് ഇവിടുത്തുള്ള വയഡക്റ്റിൻ്റെ പണികൾ പൂർത്തീകരിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഓരോ മെഷീനറി ഇങ്ങനത്തെ ഓരോ സംഭവങ്ങൾ വരുമ്പോഴാണ് നമ്മളിത് കാണുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ അത് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കൂരിയാടാണ് ഇപ്പോൾ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റാണ് കുറച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഹൈറ്റ് കുറച്ചുകൊണ്ടിരിക്കുകയാണ്. COMPI CUTTER വെച്ചിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വ്യത്യസ്തമായ വീഡിയോകളായിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബായ്. ശരിക്കും ഇങ്ങനെ ഞെറുക്കുക കേട്ടോ, എന്താ പറയുക, കടിച്ച് വലിച്ചെടുക്കണ ഇങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ കട്ടിയല്ല, പൊട്ടിച്ചെടുക്കുകയാണ്. കമ്പിയൊക്കെ ഇങ്ങനെ വളച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഓക്കെ.